Welcome back to my channel. Today എൻ്റെ തംബ്നെയിൽ വായിച്ചു കഴിഞ്ഞാൽ വായിച്ചിട്ടുണ്ടാവും നിങ്ങൾ, അപ്പോൾ എന്നെ തല്ലാൻ വരരുത്. Why? Because pregnancy weight loss എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് എക്സ്ട്രീമാണ്. കാരണം ഇവിടെയുള്ളവരോട് പ്രഗ്നൻസി ടൈമിൽ വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷെ നിങ്ങൾക്കറിയോ, എനിക്ക് കിട്ടിയിട്ടില്ല ലാസ്റ്റ് ഒരു 1 മന്ത് കിട്ടിയിട്ടുള്ള റിക്വസ്റ്റിൽ ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് പ്രഗ്നൻസി ടൈമിൽ എങ്ങനെ വെയിറ്റ് അധികം കൂടാതെ ഒരു ഗ്രാജുവലി ആയിട്ട് ഗെയിൻ ചെയ്യാം, അല്ലെങ്കിൽ ഹെൽത്തി വേയിൽ എങ്ങനെ വെയിറ്റ് ഗെയിൻ ചെയ്യാം, കുറച്ചൊരു വെയിറ്റ് ഇങ്ങനെ കുറയ്ക്കാം എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കുറേ റിക്വസ്റ്റ്, ഓൾമോസ്റ്റ് 30+ ആളുകൾ എന്നോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചൊരു ലാസ്റ്റ് ഒരു 1 മന്ത് ആയിട്ട് കുറച്ചൊരു എന്താ പറയുന്നത് കോൺട്രവേഴ്സ്യൽ ടോപ്പിക് ആയതുകൊണ്ട് ഞാൻ കുറച്ച് എക്സ്പേർട്ട് അഡ്വൈസ് എടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഡോക്ടറോട് ചോദിക്കുന്ന സമയത്ത് ഈവൻ സർപ്രൈസിംഗ്ലി ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നു, ലൈക്ക് ഇപ്പോൾ വരുന്ന ഒരു 10-ൽ മേ ബി ഒരു 5 പേരെങ്കിലും മിനിമം ഒബീസ് ആയിട്ടുള്ള ആളുകളാണ് വരുന്നത്, അവരോട് വെയിറ്റ് കുറയ്ക്കാൻ ഡോക്ടറിനെ പറയുന്നുണ്ടെന്ന്. ഓക്കെ, സോ അപ്പോൾ ഇത് കുറച്ചൊരു റിലവൻ്റ് ആണ് ടോപ്പിക്കിനെന്ന് തോന്നി. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാം, ലൈക്ക് നിങ്ങൾ പ്രഗ്നൻസി ടൈമിൽ ഒബീസ് ആയിട്ടുണ്ടെങ്കിൽ അതിന് വരുന്ന ഒരു എന്താണ് അഡ്വേഴ്സ് എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എന്താണ് ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവും. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ജെസ്റ്റേഷണൽ ഡയബറ്റിസ്, അത് നിങ്ങൾക്ക് എന്താണെന്ന് അറിയാം. പിന്നെ ഉള്ളത് ഭയങ്കര ഓവർ വെയിറ്റ് ആയിട്ടുള്ള ബേബി ഉണ്ടാവും. അപ്പോൾ ആ ഡെലിവറിക്ക് കുറച്ച് പ്രശ്നം ഉണ്ടാവും. പിന്നെ ഈ ഉണ്ടാവുന്ന ബേബി കുറച്ച് ഓവർ വെയിറ്റ് ആയതുകൊണ്ട് അത് മേ ബി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ആ ബേബി ഒബീസ് ആവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. പിന്നെ ബർത്തിങ്ങിൻ്റെ ടൈമിൽ കുറച്ച് നിങ്ങൾക്ക് പ്രോബ്ലം വരും. അതുകൂടാതെ തന്നെ പോസ്റ്റ് പ്രഗ്നൻസി വെയിറ്റ് ലോസിനെ അത് കൂടുതലായിട്ട് നല്ല രീതിയിൽ തന്നെ ചീത്ത രീതിയിൽ സോറി നല്ല രീതിയിൽ തന്നെ എഫക്റ്റ് ചെയ്യുന്നതാണ്. അതായത് കുറച്ചും കൂടി നിങ്ങൾ എക്സ്ട്രാ വെയിറ്റ് പുട്ട് ഓൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ നമ്മൾ അത്രയും എക്സ്ട്രാ എഫേർട്ട് ഇടണം. അപ്പോൾ സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ടോപ്പിക്കിലേക്ക് കടക്കാം. ഭയങ്കര സ്മോൾ സ്മോൾ ടിപ്സാണ്, നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന കുറച്ച് ടിപ്സാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ, സോ ഞാൻ ഈ പറയാൻ പോകുന്നത് പ്രഗ്നൻസിയിൽ ഒരിക്കലും വെയിറ്റ് ഗെയിൻ ചെയ്യരുതെന്നോ അങ്ങനെ വെയിറ്റ് ഗെയിൻ ചെയ്യരുതെന്നല്ല. കാരണം പ്രഗ്നൻസിയിൽ ഒബ്വിയസ്ലി നിങ്ങൾ വെയിറ്റ് ഗെയിൻ ചെയ്യും. ബട്ട് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് വെയിറ്റും പിന്നെ നിങ്ങളുടെ പ്രഗ്നൻസിയിൽ 10 മന്ത് ആകുമ്പോൾ എത്ര വെയിറ്റ് ആകാന്നുള്ളൊരു ആ ഒരു റേഷ്യോ അത് നിങ്ങളുടെ ഡോക്ടറോട് ആദ്യം തന്നെ ചോദിച്ച് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ആ രീതിയിൽ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക, ലൈക്ക് പെർ മന്ത് എത്ര വെയിറ്റ് ഗെയിൻ ചെയ്യണം. സോ സബ്സിക്വൻ്റ്ലി നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളുടെ ഡയറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാവുന്നതാണ്. സോ അപ്പോൾ അതാണ് അതിൻ്റെ ആദ്യത്തെ പടി, നിങ്ങളുടെ വെയിറ്റ് എത്ര വരെ ആകാന്നുള്ളത് നിങ്ങളുടെ ഡോക്ടറെ കണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. Okay, and second thing is, നിങ്ങൾ ഈ പ്രഗ്നൻസി എന്നുള്ളത് ഒരിക്കലും ഒരു രോഗമായിട്ട് നിങ്ങൾ എടുക്കരുത്. സോ it's just എന്താണ് കണ്ടീഷൻ, ഓക്കെ, നേച്ചർ തന്നിട്ടുള്ളൊരു കണ്ടീഷനാണത്. So take it lightly, okay. അപ്പോൾ അതുകൊണ്ട് വലിയ രീതിയിലുള്ള ടെൻഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുക്കാതെ നിങ്ങളുടെ മനസ്സിനെ നല്ല കാമായിട്ട് വെക്കുക. ഓക്കെ, സോ അതും നിങ്ങളുടെ ഈ ഒരു വെയിറ്റ് മാനേജ്മെൻറ്റിന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്നാണ് റിസർച്ചേഴ്സ് പറയുന്നത്. ഓക്കെ, ആൻഡ് നിങ്ങൾ എന്ത് കഴിക്കുമ്പോഴും, okay, whatever it is, നിങ്ങൾക്ക് പ്രഗ്നൻസി ടൈമിൽ കുറേ കൊതിയൊക്കെ തോന്നും, ബട്ട് സ്റ്റിൽ നിങ്ങൾ എന്ത് കഴിക്കുമ്പോഴും ആ വായിലേക്ക് ഇടുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്യുക. ഓക്കെ, ഇതൊരു എംപ്റ്റി കാലറി ആണോ, ഇത് കഴിച്ചാൽ എനിക്ക് നല്ലതാണോ, ബേബിക്ക് നല്ലതാണോ, ചീത്തയാണോ, ദോഷമാണോ, അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. ഓക്കെ, സോ ഇതൊക്കെയാണ് എനിക്ക് ജനറലായിട്ട് പറയാനുള്ളത്. ഇനി പറയാൻ പോകുന്ന ഒരു 4-5 ടിപ്സാണ് നിങ്ങൾക്ക് പ്രഗ്നൻസി ടൈമിൽ എങ്ങനെ വെയിറ്റ് മാനേജ് ചെയ്യാം അല്ലെങ്കിൽ കുറച്ചൊന്ന് വെയിറ്റ് കുറയ്ക്കാം എന്നുള്ളത്. So first step is cut down empty calorie. Okay, നിങ്ങൾ കഴിക്കുന്ന എംപ്റ്റി കാലറി ഫുഡ് ഉണ്ട്. ലൈക്ക് നിങ്ങൾക്ക് ചിലർക്ക് കഴിക്കാൻ തോന്നും ജിലേബി. ഓക്കെ, നമ്മുടെ ഈ കുറച്ചൊക്കെ റിച്വൽസ് ഉണ്ടല്ലോ, കുറച്ച് അങ്ങോട്ട് മധുരം കൊടുക്കുന്ന പരിപാടി, അതൊക്കെ നിങ്ങൾ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, ലൈക്ക് എന്താണ് ജിലേബി, ലഡു, പിന്നെന്താണ് പാസ്ത, നൂഡിൽസ്, പിന്നെന്താണ് നമ്മുടെ ബേക്കറി ഐറ്റംസ്, പിന്നെ വറവര് സാധനങ്ങൾ, പിന്നെന്താണ് 4 മണി പലഹാരങ്ങളായിട്ട് നമ്മൾ കഴിക്കുന്ന എന്താണ് മിക്ക വറ സാധനങ്ങളും നിങ്ങൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ്ലി നിങ്ങൾ തന്നെ സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്കൊരു ഹെൽത്തി വെയിറ്റ് ഗെയിൻ ആണ് നിങ്ങൾ ലക്ഷ്യമിടുന്നതെങ്കിൽ. ഓക്കെ, സോ അപ്പോൾ ഇതൊന്ന് മനസ്സിൽ എപ്പോഴും സൂക്ഷിക്കുക. ഫോർ എക്സാമ്പിൾ ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്കിപ്പോൾ 4 മണിക്ക് കുറച്ച് വിശന്നെങ്കിൽ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു അടയോ അല്ലെങ്കിൽ 2 കോഴിക്കട്ടയോ അങ്ങനെ എന്തെങ്കിലും ആവിയിൽ വേവിച്ച എന്തെങ്കിലും ഒരു സാധനം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മേ ബി നിങ്ങളുടെ ശരീരത്തിലേക്ക് കയറുന്ന കാലറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു 250 കാലറി ആയിരിക്കും, മാക്സിമം 270 കാലറീസ്. പക്ഷേ നിങ്ങൾക്ക് ആ വയറ് നിറയുകയും ചെയ്യും. പക്ഷേ നിങ്ങൾ ഈ സെയിം ടൈമിൽ നിങ്ങളൊരു കുറച്ച് ചിപ്സ് എടുത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വയറ് നിറയാനായിട്ട് മിനിമം ഒരു 100 ഗ്രാം അല്ലെങ്കിൽ 200 ഗ്രാം ഓഫ് ചിപ്സ് എന്തായാലും നിങ്ങൾ കഴിക്കേണ്ടി വരും. പക്ഷേ അങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ കയറുന്ന കാലറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് 1100 ആണ്. ഓക്കെ, അതായത് ഒരു 100 ഗ്രാം ഓഫ് ചിപ്സിൽ ഓൾമോസ്റ്റ് 490 to 500, 550 calorie ഉണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ട ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വെയിറ്റ് ഗെയിൻ ചെയ്യാതെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും. സോ ആൻഡ് സെക്കൻഡ് ടിപ്പ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അതായത് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഇടുക. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഓക്കെ ഇതെനിക്കൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. ചീത്ത ഫുഡാണ് നിങ്ങൾ കഴിക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ സപ്പോസ് നിങ്ങൾക്ക് ഐസ്ക്രീം കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അതിന് പകരം യോഗേർട്ട് കഴിക്കുക, സെയിം ടേസ്റ്റാണ്. ഓക്കെ, ബട്ട് അത് തൈരായതുകൊണ്ട് നല്ലതുമാണ്. പിന്നെ മധുരം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കാം, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഡേറ്റ്സോ അങ്ങനെ എന്തെങ്കിലുമുള്ള സാധനങ്ങൾ കഴിക്കാം. സോ അപ്പോൾ ജസ്റ്റ് ഒന്നും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. പിന്നെ സ്നാക്സിന് പകരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആവിയിൽ വേവിച്ച എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കഴിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വെയിറ്റ് ഗെയിൻ ഒന്ന് കൺട്രോൾ ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്ത വന്നിട്ട് പോർഷൻ കൺട്രോൾ. നിങ്ങൾ അതായത് 3 നേരമായിട്ട് ഭക്ഷണം കഴിക്കാതെ ഒരു 7 to 8 times ആയിട്ട് നിങ്ങളുടെ ഭക്ഷണം കഴിക്കുക. ഓക്കെ, സോ അപ്പോൾ നിങ്ങളുടെ എന്താണ് ബോഡിക്ക് ദഹിപ്പിക്കാനും എളുപ്പമായിരിക്കും. ആ ഒരു ഭക്ഷണം നമ്മുടെ ഡെയിലി നമുക്കും നമ്മുടെ ബേബിക്കുള്ള ആ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ബോഡി അപ്പം തന്നെ യൂസ് ചെയ്യും. ഒരിക്കലും ആ ഫാറ്റ് സ്റ്റോർ ചെയ്ത് വെക്കാതെ ഇരിക്കും. അപ്പോൾ ഒരു 7 to 8 times ആയിട്ട് നിങ്ങളുടെ ഭക്ഷണം ഒന്ന് എന്താണ് കൺട്രോൾ ചെയ്യുക. ഓക്കെ, ആ ഒരു രീതിയിൽ നിങ്ങളുടെ ഭക്ഷണത്തെ നിങ്ങൾ മാറ്റുക. ആൻഡ് അടുത്തത് നിങ്ങൾ ഫാറ്റ്, നമ്മുടെ ബോഡിയിൽ തടി കൂട്ടുന്ന മെയിൻ കാരണത്തിൽ ഒരാൾ ഫാറ്റാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫാറ്റ് ഇൻടേക്ക് ഒന്ന് ട്രിം ചെയ്യുക. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വറവൽ സാധനങ്ങൾ, മീൻ വറുത്തത് അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ നിങ്ങൾ ഭക്ഷണം ഒന്ന് മാറ്റുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മീൻ വറുക്കേണ്ട കാര്യമില്ല, വറുക്കണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് എണ്ണയിടാതെ വറുക്കാം. അപ്പോൾ അത് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ മീൻ കറി കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ലൈക്ക് ഈ 4 മണി പലഹാരങ്ങൾ അത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ പിന്നെ കെച്ചപ്പ്, ടൊമാറ്റോ കെച്ചപ്പ്, അതിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫാറ്റ് ഉണ്ട്. പിന്നെ മയണൈസ്, പിന്നെ നമ്മൾ പിസ്സ, അതിലൊക്കെ നമുക്ക് ഇവിടെ കിട്ടുന്ന എന്താണ് ചീസ് എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നത് ആക്ച്വലി ചീസല്ല. അപ്പോൾ ആ ചീസ് അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്തിട്ട് എന്താണ് നല്ല ഫാറ്റ്, അതായത് നമ്മുടെ ബാദാമിലൊക്കെ ഉള്ള പോലെ നല്ല ഗുഡ് ഫാറ്റ് ആയിട്ടുള്ള ഫുഡ് നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ആ ഫാറ്റ് ഇൻടേക്ക് നല്ല രീതിയിൽ ഒന്ന് ട്രിം ചെയ്യുക. ഓക്കെ, അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു പേഴ്സണാണ്. നിങ്ങൾ ഡോക്ടറോട് ചോദിക്കുക വെദർ I can workout, കുറച്ചൊന്ന് നടക്കാനോ ഒക്കെ പറ്റുമെന്ന് ഡോക്ടർ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾ ശരിക്കും മനസ്സോടുകൂടി തന്നെ നല്ല രീതിയിൽ ഒരു ഹാഫ് ആൻ അവർ ഡെയിലി നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് ആ ഒരു ഗെയിനിങ് നല്ല രീതിയിൽ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നതാണ്. Okay, and pregnancy is not a disease. ഞാൻ പറഞ്ഞു, അതൊരു ജസ്റ്റ് ഒരു കണ്ടീഷനാണ്. അപ്പോൾ നല്ല രീതിയിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് നടക്കുക, കുറച്ചൊരു വർക്കൗട്ട് നിങ്ങളുടെ ബോഡിക്ക് കൊടുക്കുക. അത് നിങ്ങളുടെ ലേബറിനെയും നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഉള്ളത് മെയിൻ ഒരു വില്ലൻ ചോറുണ്ട് നമ്മുടെ മലയാളികൾക്ക് പ്രത്യേകിച്ചും. അപ്പോൾ നേരത്തെ നമ്മൾ കഴിച്ചിരുന്നത് നല്ല തവിട് കളയാത്ത നല്ല കുത്തിരിച്ചോറാണ് കഴിച്ചിരുന്നത്. ഇപ്പോഴാണ് വൈറ്റ് റൈസിലേക്ക് മാറിയത്. പക്ഷേ വൈറ്റ് റൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's nothing, അതിനകത്ത് ആ സ്റ്റാർച്ച് ഉണ്ടെന്നല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ ബോഡിക്കും പിന്നെ ബേബിക്ക് എന്തായാലും കാർബോഹൈഡ്രേറ്റ് എന്തായാലും വേണം. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുത്തിരിച്ചോറ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ദഹിക്കാനുള്ള ഒരു പ്രോസസ്സ് അത് കുറച്ച് ടൈം എടുക്കും കുത്തിരിച്ചോറ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ബ്ലഡിലേക്ക് പെട്ടെന്ന് ഗ്ലൂക്കോസ് അങ്ങോട്ട് ഷൂട്ട് ഔട്ട് ചെയ്യാതെ പതുക്കെ പതുക്കെയാണ് റിലീസ് ചെയ്യുന്നത്. സോ അത് നമ്മുടെ വെയിറ്റ് ഗെയിനെ ആ ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഉള്ളത് നമുക്ക് കാർബോഹൈഡ്രേറ്റിന് ചോറിന് പകരം കഴിക്കാവുന്ന ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ചോറ് കുറച്ചിട്ട് ലൈക്ക് നമ്മുടെ മധുരക്കിഴങ്ങ് നല്ലതാണ്, പിന്നെ പഴം, പിന്നെ എന്താണ് ഹോൾ വീറ്റ്, നമ്മുടെ ഗോതമ്പ്. ഓക്കെ, നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ഗോതമ്പല്ല, നല്ല വീട്ടിൽ പൊടിച്ചിട്ടുള്ള ഗോതമ്പ്, അതായത് നല്ല തവിടോട് കൂടിയുള്ള ഗോതമ്പ്, അത് കഴിക്കുകയാണെങ്കിലും ആവശ്യത്തിന് നിങ്ങൾക്ക് കാർബോഹൈഡ്രേറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധയിൽ വയ്ക്കുക. പിന്നെ നിങ്ങൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കേണ്ട സാധനങ്ങളാണ് നിങ്ങൾ കോള, പെപ്സി, എയറേറ്റഡ് ഡ്രിങ്ക്സ് എല്ലാം ഇപ്പോൾ കുറേ ഇറങ്ങിയിട്ടുണ്ട്. റിവൈവ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. എന്താണ് കുറേ ഇലക്ട്രോലൈറ്റ് ഉണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയുന്ന കുറേ ഡ്രിങ്ക്സ് ഉണ്ട്. അതൊക്കെ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് ഒഴിവാക്കുക, because that's zero കാലറിയാണ്. Okay, sorry, that's ഫുൾ കാലറിയാണ്, പക്ഷെ നിങ്ങൾക്ക് ഒരു ബെനിഫിറ്റും ഇല്ല. പക്ഷെ അത് നിങ്ങളുടെ ശരീരത്തിന് ചീത്തയുമാണ്. ഓക്കെ, പിന്നെയുള്ളത് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ. ലൈക്ക് നിങ്ങൾക്ക് കിട്ടുന്ന കേക്ക്, പാസ്ത, ബിസ്ക്കറ്റ് എല്ലാത്തിലും ആർട്ടിഫിഷ്യലി സ്വീറ്റ്നറാണ് യൂസ് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ബേബിക്ക് ഭയങ്കര കേടാണ്. നിങ്ങൾക്ക് ഇരട്ടി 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 വണ്ണം വെക്കാനും അത് കാരണമാകും. അപ്പോൾ അത് നിങ്ങൾ കംപ്ലീറ്റ്ലി കട്ട് ഡൗൺ ചെയ്യുക. ഓക്കെ, പിന്നെ ഓട്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിലേക്ക് കുറച്ച് ഉൾപ്പെടുത്തുക. ഉപ്പ് നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്യുക. ഓക്കെ, നിങ്ങൾ പുറത്തുള്ള ഈറ്റ് ഔട്ട്സ് അത് നല്ല രീതിയിൽ തന്നെ കുറയ്ക്കുക. കാരണം പുറത്തുനിന്ന് കിട്ടുന്ന ഗ്രേവിയിൽ നല്ല രീതിയിൽ അവർ ഫാറ്റ് ഇടുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ആദ്യം തന്നെ ചോദിച്ച് കഴിക്കാനുണ്ട് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ parotta, fried rice, chilli chicken, അത് ഇത് എന്താണ് ന്യൂഡിൽസ് അതൊക്കെയാണ് പറയുന്നത്. ബട്ട് നിങ്ങൾക്കറിയാമോ, ഓൾമോസ്റ്റ് ഒരു ബിരിയാണിയോ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1500 കാലറിയാണ്, 1500 to 2000 കാലറിയാണ് നമ്മുടെ ശരീരത്തിലേക്ക് അപ്പം തന്നെ അടിച്ചു കയറുന്നത്. ബട്ട് നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ അത് നമുക്ക് ആ എക്സ്ട്രാ കാലറി ബേൺ ചെയ്ത് കളയാനായിട്ട് വേറെ വഴിയൊന്നുമില്ല. Because നമുക്ക് സ്ട്രെയിനസ് വർക്കൗട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. സോ എന്ത് കഴിക്കുന്നതിന് മുമ്പും ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്യുക. ഓക്കെ, എന്ത് കഴിക്കുന്നതിന് മുമ്പും നല്ല രീതിയിൽ ആലോചിച്ചിട്ട് നിങ്ങളുടെ ഭക്ഷണം നല്ല ഭക്ഷണത്തിലേക്ക് ഒന്ന് കൺവേർട്ട് ചെയ്യുക. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ തന്നെ പകുതി നിങ്ങൾ ജയിച്ചു എന്ന് തന്നെ പറയാം. ഓക്കെ, സോ ഇതൊക്കെയാണ് എൻ്റെ ടിപ്സ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രഗ്നൻസി നല്ല രീതിയിൽ നിങ്ങൾ എൻജോയ് ചെയ്യുക. Hope you like this video. ഇഷ്ടപ്പെട്ടെങ്കിൽ please like my video and subscribe to my channel. So next time കാണും വരെ stay healthy, beautiful and confident. Okay, bye.